വേറെ കുറച്ച് ആൾക്കാർ പറഞ്ഞു അദ്ദേഹം വളരെ നീതിമാനായിരുന്നു, നല്ല ഭരണാധികാരിയായിരുന്നു, പക്ഷേ ഹിന്ദുക്കളോട് അദ്ദേഹം ചെയ്തത് വളരെ മോശമായിപ്പോയി. അതാണ് ശരിക്കും ഏറ്റവും കൂടുതൽ അപകടകരം. അദ്ദേഹത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് തോന്നുന്ന വിധത്തിൽ സംസാരിച്ച് അദ്ദേഹം ഹിന്ദുക്കളോട് വളരെ മോശമായിരുന്നു എന്ന്. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ മതഭക്തിയായിരുന്നു. മുകളിൽ മറ്റ് ഭരണാധികാരികൾക്കൊന്നും ആ മതഭക്തി ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ബാഡ് മുസ്ലിം ആയിരുന്നു എന്നാണ്. ഒരു ബാഡ് മുസ്ലിമും നല്ല മുസ്ലിമും ചീത്ത മുസ്ലിമും എന്ന കൺസെപ്റ്റ് ഇപ്പോഴും ഉണ്ട് അല്ലേ? ചില നല്ല മുസ്ലിങ്ങളുണ്ട്, അവരൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടില്ലേ? ചില ആളുകളുണ്ട്, അവരാണ് പ്രശ്നക്കാർ, അവരാ സമരമൊക്കെ ചെയ്യുന്നത്, അവരാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ നല്ല മുസ്ലിങ്ങളായിക്കൂടെ എന്ന ചോദ്യം യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഔറംഗസീബ പ്രശ്നം, അക്ബർ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഹുമയൂൺ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ബാബർ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഔറംഗസീബാണ് ഈ രാജ്യത്ത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒക്കെ ഇങ്ങനെ വിഭജിച്ചതും അക്രമമുണ്ടാക്കിയതും ക്ഷേത്രം പൊളിച്ചതും മതം മാറ്റാൻ ശ്രമിച്ചതൊക്കെ. നിങ്ങൾക്കറിയോ, ഈ ശിവജി എന്ന് പറയുന്ന ആളെക്കുറിച്ചിട്ട് ഈ അടുത്ത് പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ തന്നെ ഒരു പ്രസ്താവനയിലുണ്ട്, ഇവിടെ ഔറംഗസീബ് വന്നു കഴിഞ്ഞാൽ ശിവജി അതിനെതിരായി എഴുന്നേറ്റ് നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആവേശം ഉണ്ടാക്കുന്ന പ്രസംഗം. ഈ ശിവജി എന്ന് പറഞ്ഞാൽ ഈ ഔറംഗസീബിന്റെ അടുത്ത് പോലും എത്തുന്ന ഒരാളല്ല. അതിന്റെ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഒരു കെട്ടി ഊതി വീർപ്പിച്ചൊരു ബലൂണാണ് ശരിക്കും ശിവാജി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ഔറംഗസീബിന്റെ മഹാരാജ്യത്തിൻ്റെ അകത്ത് ഈ ഡക്കാൻ ആ പ്രദേശത്ത് മാത്രം, ഈ പറയുന്ന മഹാരാഷ്ട്രയുടെ ആ ഭാഗങ്ങളിൽ മാത്രം വളരെ കുറഞ്ഞ കോട്ടകളിൽ ഒതുങ്ങി നിന്ന ഒരു ആളാണ്. കുറച്ച് തലവേദനകളൊക്കെ സൃഷ്ടിച്ചു. പക്ഷേ ഈ ഔറംഗസീബ് അതിശക്തനായി നിൽക്കെ തന്നെ ശിവജി മരിച്ചു പോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകന്റെ മകൻ, അദ്ദേഹത്തിന്റെ മകന്റെ മകൻ ചെറുമകൻ സാഹു വളരുന്നത് ഔറംഗസീബിന്റെ കൊട്ടാരത്തിലാണ്. സാഹുവിനെ വളർന്ന് വലുതാവണ സമയത്ത് അപ്പോഴേക്ക് ഔറംഗസീബ് മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഔറംഗസീബിന്റെ മകന് സാഹുവിനെ നല്ല നിലക്ക് അവന്റെ ഇത് അന്ന് ഈ പറയുന്ന കൊട്ടാരത്തിൽ ഇവർക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. രാജകുമാരന്മാരെയും മറ്റുമൊക്കെ നല്ല ഒരു വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് ഔറംഗസീബിന്റെ കൊട്ടാരത്തിൽ മുഗൾ ഭരണകൂടത്തിന്റെ ഒരു ശൈലിയായിരുന്നു അത്. തൊട്ട അയൽപക്കത്തും മറ്റുമൊക്കെയുള്ള രാജ്യത്തിലെ രാജകുമാരന്മാരെ ഇവിടെ കൊണ്ടുവന്ന് നന്നായി പരിശീലിപ്പിച്ച് പഠിപ്പിച്ച് പറഞ്ഞേക്കും. സാഹു വളരെ ചെറുപ്പത്തിൽ 8-ാമത്തെ വയസ്സിലോ മറ്റാണ് ഇവിടെ കൊട്ടാരത്തിലേക്ക് വരുന്നത്. 5-8 വർഷം ഈ കൊട്ടാരത്തിൽ വളർന്നിട്ട് ഈ സാഹുവിനെ മതം മാറ്റാൻ ഔറംഗസീബിന് കഴിയായിരുന്നില്ലേ? പക്ഷേ ഒരിക്കൽ പോലും ആ സാഹുവിനെ മതം മാറ്റിയില്ല എന്ന് മാത്രമല്ല, അവന്റെ രാജ്യത്തിലേക്ക് ഏറ്റവും നിലയിൽ കൊണ്ടയച്ചു. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതേ സാഹു തന്നെയാണ് പിന്നീട് ഈ പറയുന്ന മുഗൾ സാമ്രാജ്യത്വത്തിന് വലിയ തകരാറ് സംഭവിച്ചൊരു വ്യക്തിയായി മാറിയത്. പക്ഷേ അങ്ങനെ ആവുമെന്ന് ഒരു പക്ഷേ കണക്ക് കൂട്ടാൻ കഴിയുന്ന തൻ്റെ പിതാവിനെ കൊന്നവരാണ് ഇവർ എന്ന് കണക്ക് കൂട്ടാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടായിരിക്കെ തന്നെ അവനെ മതം മാറ്റാനോ അവനെ ഇല്ലായ്മ ചെയ്യാനോ ശ്രമിച്ചില്ല എന്ന ചരിത്രം നമുക്ക് കാണാൻ പറ്റും. ശിവജിയെ കുറിച്ചിട്ടും ഈ ഔറംഗസീബിനെ കുറിച്ചുമൊക്കെയുള്ള ഈ ചരിത്രത്തിൽ അതിൻ്റെ പിന്നെ തമാശകളെ നമ്മൾ തീർച്ചയായും ഉൾക്കൊള്ളണം. വലിയ പോരാളിയായിട്ട് അല്ലെ ചക്രവർത്തിയായിട്ടൊന്നല്ല അവരുണ്ടായി വന്നത് എന്ന് കാണാൻ കഴിയേണ്ടതുണ്ട്. പലപ്പോഴും ഔറംഗസീബിന്റെ തടവിലായിരുന്നു ശിവാജി ഉണ്ടായിരുന്നത് എന്ന് കാണാൻ കഴിയും. അദ്ദേഹത്തിനെ ഒതുക്കാൻ കഴിയുന്ന ഒരു പിന്നെ ഗറില്ല പോരാളി മാത്രമായിരുന്നു ശിവാജി എന്ന തിരിച്ചറിവും നമുക്കുണ്ടായിത്തീരേണ്ടതുണ്ട്. അങ്ങനെ ഒരു ചരിത്രഘട്ടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ശിവാജിയെ ഒരു മുസ്ലിം വിരുദ്ധനും ഔറംഗസീബിനെ ഒരു ഹിന്ദു വിരുദ്ധനും ആക്കി അവതരിപ്പിക്കാൻ വേണ്ടി ഇപ്പോ ഇങ്ങനെ ശിവാജി ഔറംഗസീബ് ശിവാജി ഔറംഗസീബ് എന്ന് കൊണ്ടുവരിക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശിവാജി ഒരു മുസ്ലിം വിരുദ്ധനായിരുന്നില്ല. ശിവാജിക്ക് വേണ്ടത് അവൻ്റെ സാമ്രാജ്യത്വം വളർത്തിയാണ്, അവൻ്റെ കൊട്ടാരം, അവൻ്റെ രാഷ്ട്രീയമാണ് അവൻ്റെ വിഷയം ഉണ്ടായിരുന്നത്. കാരണം ഈ ശിവാജി തന്നെ വളർന്നു വരുന്നത് സൂഫികളായ ആളുകൾക്കിടയിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം സൂഫികളുമായിട്ട് അടുത്ത ബന്ധമുള്ള കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൽ വലിയൊരു പങ്ക് മുസ്ലിങ്ങളാണ്. ശിവാജിയുടെ സൈന്യത്തിൽ വലിയ പങ്ക് മുസ്ലിങ്ങളാണ്. അദ്ദേഹത്തിന്റെ കമാൻഡർമാർ മുസ്ലിങ്ങളാണ്. അദ്ദേഹത്തിന്റെ കമാൻഡർമാർ മുസ്ലിങ്ങളാണ്. അങ്ങനെയുള്ള ആള് അദ്ദേഹത്തെ സഹായിക്കുന്നത് പലതും മുസ്ലിം രാജ്യങ്ങളാണ്. ഈ പറയുന്ന മുഗൾ സാമ്രാജ്യത്തിനെതിരെ ദേഷ്യമുള്ള വിദ്വേഷം ഉണ്ടായിരുന്ന മുസ്ലിം രാജാക്കന്മാരാണ് ശിവജിയെ സഹായിക്കുന്നത് മുഗളന്മാരോട് എതിരിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ശിവാജി വലിയൊരു മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുക. ഔറംഗസീബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സൈന്യം നിങ്ങൾ എടുത്തു നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ചീഫ് മിനിസ്റ്റർ അല്ലെ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റിൽ രഘുനാഥ് എന്ന് പറയുന്ന ചീഫ് ഫിനാൻസ് സെക്രട്ടറി എന്ന് പറയുന്ന രഘുനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ സാമ്പത്തിക അതോറിറ്റി ഏൽപ്പിച്ചിരുന്നത് രജപുത്ര സമുദായത്തിൽപ്പെട്ട പലരെയായിരുന്നു. അദ്ദേഹത്തിന്റെ പല ഭരണ പിന്നെ കീ പോസ്റ്റുകളിലും ഏകദേശം 104 കീ പോസ്റ്റുകളിൽ ഹിന്ദുക്കളായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ്. അന്നത്തെ ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾക്കകത്ത് 50% വരുന്ന ആളുകൾ ഹിന്ദുക്കൾക്ക്, ജൈനമതത്തിൽപ്പെട്ടവർക്ക് പ്രാതിനിധ്യം കൊടുത്തു എന്നാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ കുറിച്ചിട്ടാണ് അയാൾ ഹിന്ദുക്കളെ മതം മാറ്റാനും ഹിന്ദുക്കളെ ഇല്ലാതാക്കാനും ശ്രമിച്ചു ശിവാജി ഔറംഗസീബ് എന്ന് പറഞ്ഞ് ഈ പറയുന്ന ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനായിരുന്നോ ഈ പിന്നെ ഇദ്ദേഹത്തിനെതിരെ, ഔറംഗസീബിനെതിരെ ബ്രിട്ടീഷുകാർ യുദ്ധം ആരംഭിച്ചത്, പ്രചാരണം ആരംഭിച്ചത്? അതേ പ്രചാരണം മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിക്കുക എന്ന പോയിന്റിൽ നിന്നുകൊണ്ട് മാത്രമാണ്. ഇന്ന് ഏറ്റവും അവസാനം മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഔറംഗസീബ് റോഡ് മാറ്റി, പേര് മാറ്റി അല്ലേ? ഔറംഗസീബ് റോഡ് പേര് മാറ്റിയിട്ട് ഇവർ വിചാരിക്കുന്നത് ഔറംഗസീബ് മറന്നു എന്നാണ്. നിങ്ങളിപ്പോ ഏറ്റവും അവസാനം ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദം എന്താ?
ഗ്യാൻവാപി ഒരു ബാബരിക്ക് ശേഷം ഒരു ഗ്യാൻവാപി കൂടി പൊളിക്കാൻ വേണ്ടി പാകത്തിൽ അവർ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? ഔറംഗസീബ് ക്ഷേത്രം പൊളിച്ചു എന്നാണ്. ഔറംഗസീബ് ക്ഷേത്രം പൊളിക്കുന്ന ഒരാളായിരുന്നോ എന്ന് ചരിത്രം നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഈ ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിലും പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുക, അദ്ദേഹം ഈ രാജ്യത്തിന്റെ മതമൈത്രിയെക്കുറിച്ച് മാത്രമല്ല, മതങ്ങളുടെ വികാസത്തിന് വേണ്ടി അദ്ദേഹം അധികാരമേറ്റെടുത്ത് ആദ്യമായി അയച്ച ലെറ്റർ എന്ന് പറയുന്നത് ഭരണകൂടത്തിലെ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് അയച്ചത്. കാരണം മുസ്ലിം ഭരണകൂടാണല്ലോ. അപ്പോൾ അദ്ദേഹം പിന്നെ അധികാരത്തിലേക്ക് വന്നപ്പോൾ ആദ്യം അയച്ച സർക്കുലർ എന്ന് പറയുന്നത് പല പ്രാദേശിക ഹിന്ദു ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെടുന്നതായി, പല ബ്രാഹ്മണന്മാരെയും പൂജയിൽ നിന്ന് തടയുന്നതായി, അത്തരം ചില സംഭവങ്ങൾ ഒറ്റപ്പെട്ടത് ഞാൻ കേൾക്കാനിടയായിട്ടുണ്ട്. ഇനി അത് കേൾക്കാൻ പാടില്ല എന്നാണ്. ഇനി അത് കേൾക്കാൻ പാടില്ല എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടത് 1659 ബനാറസിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന ഹിന്ദുക്കളെ ആക്രമിക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതിനി ആവർത്തിക്കാൻ പാടില്ലെന്ന സർക്കുലർ നൽകിക്കൊണ്ടാണ് 9 വർഷം കഴിഞ്ഞ സമയത്ത് അദ്ദേഹം ആസാമിലെ ഗുഹാവത്തി, ആസാമൊക്കെ അന്ന് ഈ പറയുന്ന മുഗൾ ഭരണകൂടത്തിന്റെ കീഴിലാണ്.